എന്താണ് warehouse management? എന്തുകൊണ്ട് warehouse management? ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കുവാൻ warehouse management course എവിടെയാണ് പഠിക്കേണ്ടത്? ഇതിനുള്ളൊരു ആൻസർ അല്ലേ നിങ്ങൾക്ക് വേണ്ടത്? വരൂ, നമുക്ക് നോക്കാം. എന്തുകൊണ്ട് warehouse management system? പലർക്കും തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഒരുപാട് തൊഴിലവസരങ്ങൾ തുറന്നു കാട്ടുകയാണ് warehouse management system. Plus two മുതലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും യുവതി യുവാക്കൾക്കും ഒരുപോലെ അനുയോജ്യമായ ഒരു കോഴ്സാണ് warehouse management. ഗ്ലോബലൈസേഷൻ തുറന്നിട്ട് ലോക വിപണിയിൽ ഇ കൊമേഴ്സിന്റെ കടന്നുവരവും ആഗോളതലത്തിൽ തന്നെ വലിയൊരു ജോലി സാധ്യതയാണ് ഈ മേഖലയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. പഠനം കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്നൊരു ജോലി എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു കോഴ്സാണ് warehouse management. എന്തുകൊണ്ട് Ignite Skill Academy? കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ലോജിസ്റ്റിക്സ് കോളേജുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അക്കാഡമിയാണ് Ignite Skill Academy. നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയെയും വാർത്തെടുക്കുകയാണ് Ignite Skill Academy. നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസോട് കൂടിയാണ് Ignite Skill Academy ഓരോ വിദ്യാർത്ഥിയുടെയും ഭാവി സുരക്ഷിതമാക്കുന്നത്. ഈ ഒരു കാലയളവ് കൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾക്കാണ് Ignite Skill Academy വഴി ജോലി ലഭിച്ചത്, അതും മികച്ച ശമ്പളത്തോടു കൂടി. ഏറ്റവും നല്ലൊരു ഭാവിയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാം Ignite Skill Academy, the best logistics academy in Kerala.